ഹലോ, അപ്പോൾ ഇന്നൊരു ഫിഷ് ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്കൊന്ന് മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഞാനിപ്പോൾ ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ ഉപ്പിടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. പിന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും പിന്നെ കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതിൽ കുറച്ചുകൂടി വെള്ളം ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. മീനിലോട്ട് നമുക്ക് ഇതിൻ്റെ അരപ്പൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തോട്ടും അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ fish fry ചെയ്തെടുക്കുന്നത്. എല്ലായ്പ്പോഴും ഞാൻ ചെയ്യുന്നത് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ടേസ്റ്റ് അതിൽ വരുമ്പോൾ, കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. മീനിൻ്റെ എല്ലാ ഭാഗത്തും പിന്നെ അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂറിന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ മീനും ഇതുപോലെ എണ്ണയിലിട്ട് കൊടുക്കാം. ഒരു സൈഡ് ഫ്രൈ ചെയ്ത് വരുമ്പോൾ അത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടുത്ത സൈഡും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രുചികരമായ fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.